Trendy and customized collection, best in budget. Theyyampattil jewellery.
സഹകരണ സംഘങ്ങളെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കും അവകാശ നിഷേധങ്ങൾക്കുമെതിരെ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ പത്തൊൻപതിന് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പാ വിതരണം സങ്കീർണമാക്കുന്ന അശാസ്ത്രീയ മൂല്യനിർണ്ണയ സംവിധാനം പുനഃപരിശോധിക്കുക, സബ് സ്റ്റാഫ് വിഭാഗത്തിൽ ജൂനിയർ ക്ലർക്ക് വിഭാഗത്തിലേക്കുള്ള ഉദ്യോഗ കയറ്റത്തിന് പന്ത്രണ്ട് അനുപാതം എല്ലാ സഹകരണ സംഘങ്ങൾക്കും ബാധകമാക്കുക, assistant secretary, chief accountant, manager തസ്തികകളിലേക്ക് നേരിട്ട് നിയമനം നടത്തുന്നതിനുള്ള ചട്ടം റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ച്. രാവിലെ പത്ത് മുപ്പതിന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും മാർച്ച് ആരംഭിക്കും. പതിനൊന്നിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരം ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും.
സഹകരണ ജീവനക്കാരെ ഡി എ കുടിശ്ശികയാണ്. അത് ഞാൻ ശമ്പള പരിഷ്കരണത്തെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ സഹകരണ ജീവനക്കാർക്ക് ഡി എ കൊടുക്കേണ്ടത് അതാത് സ്ഥാപനങ്ങളാണ്. അതിലും സർക്കാർ അനാവശ്യമായിട്ട് ഇടപെടുകയും ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ഡി എ തടഞ്ഞു വെക്കുകയും ചെയ്തിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുക. അതുപോലെ assistant secretary, chief accountant, manager തസ്തിക, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാങ്കുകളിൽ ഇപ്പോൾ ക്ലാർക്കായി ജോലിക്ക് വന്ന ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടി അസിസ്റ്റന്റ് സെക്രട്ടറി ആവാം, അക്കൗണ്ടന്റ് ആകാം, സെക്രട്ടറി ആവാം, മാനേജർ ആവാം. അങ്ങനെ അവർക്ക് അർഹമായ പ്രൊമോഷൻ യോഗ്യതയുള്ളവർക്ക് കൊടുക്കേണ്ട പോസ്റ്റാണ്. അതിലേക്കിപ്പോ നേരിട്ട് നിയമനം നടത്തണം എന്ന് പറയുന്നു. അപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാർക്ക് അർഹമായ പ്രൊമോഷൻ നിഷേധിക്കപ്പെടുന്ന വഴി ജീവനക്കാർ കൂടുതൽ കൂടുതൽ അസംതൃപ്തരായി. സാമ്പത്തിക സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അസംതൃപ്തരായ അത് ആ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഇങ്ങനെ ജീവനക്കാരെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ ഡെയിലി കളക്ഷൻ ഏജന്റുമാർ, നിങ്ങൾക്കറിയാം, ഓരോ സ്ഥാപനത്തിലേക്കും നിത്യനിധി പിരിക്കുന്ന ഡെയിലി കളക്ഷൻ ഏജന്റുമാർ. ആ പല ഡെയിലി കളക്ഷൻ ഏജന്റുമാരും നമ്മൾ കാണാം, അവർ മുഖേനയാണ് നമ്മൾ ആ സ്ഥാപനത്തെ ബാങ്കുകളൊക്കെ പരിചയപ്പെടുന്നത്. ഇന്ന ബാങ്കിന്റെ പ്രതിനിധിയാണ് വരുന്നത്. അപ്പോൾ ഈ ബാങ്കിന്റെ ഒരു സന്ദേശം, ബാങ്കിന്റെ ഒരു പ്രചാരണം കൂടി ഏറ്റെടുത്തുള്ളവരാണ് ഈ നിത്യനിധി കളക്ഷൻ ഏജന്റുമാർ. ആ ഡെയിലി കളക്ഷൻ ഏജന്റുമാർക്ക് അവരുടെ വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയുള്ള കമ്മീഷൻ തുക വർദ്ധിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ സംഘടന മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഈ ഡെയിലി കളക്ഷൻ ഏജന്റുമാർക്ക് നിയമനങ്ങളിൽ സംവരണം വേണം. അവർക്ക് കൂടിയൊരു പിന്നെ വിഹിതം, അവർക്ക് ഒരു അനുപാതം ഈ ഡെയിലി കളക്ഷൻ ഏജന്റുമാർക്ക് വേണ്ടി നീക്കിവെക്കണം എന്ന ഡിമാൻഡ് കൂടി കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ മുന്നോട്ട് വെക്കുക. കേരളത്തിലെ സഹകരണ ജീവനക്കാർക്കിടയിൽ ഏറ്റവും പ്രബലമായ സംഘടനയാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ. നിരന്തരമായി ഈ മേഖലയെ ബാധിക്കുന്ന വിഷയങ്ങൾ, ജീവനക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ ഓരോ ഘട്ടങ്ങളിലും മാറി മാറി വരുന്ന ഗവൺമെന്റുകളുണ്ടാകെ ഞങ്ങൾ സമർപ്പിക്കുകയും അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമ്മർദ്ദങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയും ഒരു സംഘടനയാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ. സർക്കാർ മേഖലയിൽ തുടർന്ന് വരുന്ന ഈ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് പ്രതിഷേധിച്ച് പത്തൊമ്പതാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങൾക്ക് നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്.
ഭാരവാഹികളായ P Ubaidulla M L A, Haris Amiyan, Ponpara Koyakutty, N Alavi, C H Muhammad Mustafa, K Ashraf എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.